ജപ്പാനിലെ പോപ്പുലർ ഡിഷായ റാമൻ കഴിക്കാനാണ് ഞാൻ മുറിഞ്ഞപാലത്തുള്ള കഫേ ബോബ ക്യൂനിലെത്തിയത്. നമ്മുടെ ട്രിവാൻഡ്രം മുറിഞ്ഞപാലം KSEB ഓഫീസിന്റെ താഴെയാണ് കഫേ ബോബ ക്യൂൻ ഉള്ളത്. ഇവിടെ മൊത്തത്തിൽ ഒരു പീസ്ഫുൾ ആംബിയൻസ് ആണ്. ഇന്റീരിയർ ആണെങ്കിലും എക്സ്റ്റീരിയർ ആണെങ്കിലും നല്ല മനോഹരമായി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് ഇവിടെ. ഗ്രീൻ ആപ്പിൾ ഫിസി മിന്റ് ബബിളും ഗോച്ചുജങ് റാമനുമാണ് ഞാൻ ഓർഡർ ചെയ്തത്. അങ്ങനെ നമ്മുടെ ഗോച്ചുജങ് റാമൻ എത്തി. ടോപ്പിംഗ്സ് ആയിട്ട് ഒരു എഗ്ഗും നരോട്ടോ മക്കി ഫിഷ് കേക്കും പിന്നെ ബീഫും ഉണ്ടായിരുന്നു. എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ചോപ്സ്റ്റിക്സ് യൂസ് ചെയ്തത്. അതിന്റേതായ സ്റ്റാർട്ടിംഗ് പ്രോബ്ലം ഉണ്ടായിരുന്നു. ഒരുപാട് നേരത്തെ പ്രയത്നത്തിന് ശേഷം അവസാനം ഞാൻ അത് പഠിച്ചു. റാമൻ നല്ല ഹെവി ആയിരുന്നു. രണ്ട് പേർക്ക് ഒരെണ്ണം വാങ്ങിയാലും കുഴപ്പമില്ല കേട്ടോ. ഇവിടെ വരുന്നവർക്ക് കുറച്ചു നേരം വിശ്രമിക്കാനും ചെറിയ ചെറിയ ബോർഡ് ഗെയിം ഒക്കെ കളിക്കാനും ഒരു റൂം പ്രത്യേകം ചെയ്തിട്ടുണ്ട്. വളരെ ചെറിയൊരു പുസ്തക ശേഖരണവും ഇവിടെയുണ്ട്. അപ്പോൾ മുറിഞ്ഞപാലം വഴി വരുന്നവർ കഫേ ബോബ ക്യൂനിൽ കയറി അവരുടെ സ്പെഷ്യൽസ് എല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.